ഓടണ്ട കാണിതിപ്പൊ കാണാൻ എന്തൊരു ചേൽ.
കല്യാണം കഴിക്കാൻ പോകുന്ന ഒരു പെൺകുട്ടിയും അവിടെ കൂട്ടുകാരികളും കൂടെ ചേർന്ന് ഒരു ഡാൻസ് കളിക്കുന്നു. ആ റീലിന്റെ അടിയിൽ വന്ന കമന്റ്സ് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അതിൽ എന്നെ ഏറ്റവും ആകർഷിച്ച ഒരു കമന്റ് ഞാനിവിടെ കാണിക്കാം. ഇന്നലെ ഒരു മോളുടെ വോയിസ് കേട്ടു. ഉമ്മാക്ക് കിഡ്നി രോഗം കാരണം വല്ലാത്ത ബുദ്ധിമുട്ടാണെന്നും പെരുന്നാൾ ഡ്രസ്സ് പോലും എടുത്തില്ല എന്നും. അങ്ങനെ എത്ര എത്ര ആളുകളാണ് ജീവിതം കണ്ണീര് കൊണ്ട് കരകയറ്റുന്നത്. ഒരു നാൾ നമുക്കും അങ്ങനെയൊന്നും വരാതെ ഇരിക്കും എന്ന് ഉറപ്പില്ല. പടച്ചോൻ കാക്കട്ടെ. ഈ കമന്റ് ഈ മാന്യദേഹം ഇവിടെ ഇടാനുള്ള കാരണം എന്താണ്? ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും മറ്റുള്ളവരുടെ ദുരിതത്തെക്കുറിച്ച് ഓർത്ത് സദാ വിഷമിക്കുന്ന, ജീവിതം ആസ്വദിക്കാതെ സ്വന്തം സമയവും പണവും ഒക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ചെലവാക്കുന്ന ഒരു മഹാനായിരിക്കും ഇദ്ദേഹമെന്ന്. എന്നാൽ ഇയാളുടെ പ്രൊഫൈലിൽ കയറി നോക്കിയപ്പോൾ നല്ല ക്ലോത്ത്സ്, ഷൂസ്, കൂളിംഗ് ഗ്ലാസ്, കാറിന്റെ മുന്നിൽ നിന്നുള്ള ഫോട്ടോസ്, ഫ്രണ്ട്സുമായി ക്രിക്കറ്റ് കളിച്ച് ആസ്വദിക്കുന്ന ഫോട്ടോസ്, ഇതൊക്കെയുണ്ട്. അപ്പൊ ഇയാൾ ഇതൊക്കെ ചെയ്ത് ജീവിതം ആസ്വദിക്കുമ്പോൾ കിഡ്നി രോഗം വന്ന പെൺകുട്ടിയെക്കുറിച്ച് ഇയാൾക്ക് ഓർമ്മ വരില്ല. പക്ഷെ ഏതെങ്കിലും പെൺകുട്ടികൾ ഹാപ്പിയായി ഡാൻസ് കളിക്കുന്നത് കാണുമ്പോൾ അത് പെട്ടെന്ന് ഓർമ്മ വരും. ഇങ്ങനെയുള്ള ഈ പ്രത്യേകതരം കുരുപൊട്ടലിന് എന്തെങ്കിലും പേരുണ്ടോ ഗൈസ്?